രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലായിട്ടുള്ള ഇന്ന് എമിറേറ്റ്സ് യാത്രക്കാരെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എമിറേറ്റ്സ് വിമാനത്തിൽ ഒക്ടോബർ ഒന്ന് മുതൽ പവർ ബാങ്കുകൾ നമ്മൾ വിമാനത്തിനുള്ളിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു നിയമം പ്രാബല്യത്തിൽ വരികയാണ്. അതേസമയം പവർ ബാങ്കുകൾ നമുക്ക് കയ്യിൽ കരുതാം. ഒരു യാത്രക്കാരന് ഒരു പവർ ബാങ്ക് കയ്യിൽ കരുതാവുന്നതാണ്. പക്ഷെ ഒരു കാരണവശാലും വിമാനത്തിനുള്ളിൽ പവർ ബാങ്കുകൾ യൂസ് ചെയ്യരുത് എന്നുള്ള നിയമം കർശനമായി അവർ നടപ്പാക്കാൻ പോവുകയാണ്. ഇനി പവർ ബാങ്കുകൾ ക്യാബിനുള്ളിലേക്ക് കൊണ്ടുപോകാമെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഇതൊരിക്കലും ഓവർഹെഡ് ലോക്കറുകളിൽ സൂക്ഷിക്കരുത്. നമ്മുടെ സീറ്റിനടിയിലോ അല്ലെങ്കിൽ സീറ്റ് പോക്കറ്റുകളിലോ ആയിരിക്കണം പവർ ബാങ്കുകൾ സൂക്ഷിക്കേണ്ടത്. മാത്രമല്ല, നേരത്തെയുള്ള ഒരു നിയമമാണ്, ചെക്ഡ് ഇൻ ലഗേജുകളിൽ ഒരു കാരണവശാലും പവർ ബാങ്ക് നിങ്ങൾ വെക്കരുത്. അപ്പൊ ഈ ഒരു മാറ്റം ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. അതൊന്നുകൂടി റിമൈൻഡ് ചെയ്യുകയാണ് നമ്മൾ. ഇവർ പ്രധാനമായും പറയുന്നത് പവർ ബാങ്കുകൾ പലപ്പോഴും യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. ലിറ്റിയം ബാറ്ററികൾ എക്സ്പ്ലോഡ് ചെയ്യാം, ടോക്സിക് ആയിട്ടുള്ള ഗ്യാസ് ലീക്കേജ് ഉണ്ടാവാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അഗ്നിബാധയ്ക്ക് കാരണമാകാം. അപ്പൊ ഈ ഒരു ത്രെറ്റുകളെല്ലാം ഉള്ളതുകൊണ്ടാണ് ഒരു കാരണവശാലും വിമാനയാത്രക്കിടയിൽ നിങ്ങൾ പവർ ബാങ്കുകൾ ഉപയോഗിക്കരുത് എന്ന് അവർ ആവർത്തിച്ചു പറയുന്നത്. ആ ഒരു റൂള് വളരെ കൃത്യമായി നടപ്പാക്കുകയാണ് ഒക്ടോബർ ഒന്ന് മുതൽ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എമിറേറ്റ്സിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അവിടെ കൃത്യമായി പവർ ബാങ്ക് റൂളുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസമായി സ്വർണ്ണവിലയുമായി ബന്ധപ്പെട്ട മുന്നേറ്റങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും വാർത്തകളിൽ നൽകിയിരുന്നത്. ഇന്നും അതിനൊരു മാറ്റമൊന്നുമില്ല. സ്വർണ്ണവില മുന്നോട്ട് തന്നെയാണ് ഓരോ ദിവസവും കുതിക്കുന്നത്. ഇന്നത്തെ വിപണി വില എടുത്തു നോക്കുമ്പോൾ, ഇന്ന് വിപണി ഓപ്പൺ ചെയ്യുമ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ്, അതായത് നമ്മൾ ആഭരണങ്ങളൊക്കെ വാങ്ങുന്നത് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗോൾഡാണ്. അത് നാനൂറ്റി പതിനെട്ട് ദിർഹം എഴുപത്തിയഞ്ച് ഫിൽസ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തനിത്തങ്കം ഇരുപത്തിനാല് ക്യാരറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപത്തിരണ്ട് ദിർഹം ഇരുപത്തി അഞ്ച് ഫിൽസ് ആണ് ഇന്ന് രാവിലത്തെ വില. നാട്ടിലും വിലയിലൊരു നേരിയ കുറവുണ്ടായിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇന്ത്യൻ രൂപയും യു എ ഇ ദർഹവും തമ്മിലുള്ള വിനിമയ നിരക്കുകൾ കൂടി നമുക്കൊന്ന് പെട്ടെന്ന് നോക്കിയിട്ട് പോകാം. ഇന്ന് ഒരു യു എ ഇ ദർഹമിന് ഇരുപത്തിനാല് രൂപ പതിനൊന്ന് പൈസയാണ് വിപണിയിൽ ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം ക്ലോസിംഗ് സമയത്ത് ഇരുപത്തിനാല് രൂപ പൂജ്യം ഒൻപത് പൈസയായിരുന്നു. അതാണ് ഇപ്പൊ ഈ വിനിമയ നിരക്കുകളിൽ എത്തി നിൽക്കുന്നത്. അമേരിക്കയിലേറെ പോപ്പുലർ ആയിട്ടുള്ള എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ട ഫീസ് സർക്കാർ കുത്തനെ കൂട്ടിയതോടെ യു എ ഇയിലെ ലോങ് ടേം വിസയുമായി ബന്ധപ്പെട്ട എൻക്വയറീസ് കൂടുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു ബന്ധപ്പെട്ട വിഭാഗത്തിലുള്ളവർ. പ്രത്യേകിച്ചും golden visa, remote work visa, green visa, അങ്ങനെ നിരവധി വിസകളുടെ സാധ്യതകളെക്കുറിച്ചും അവ എങ്ങനെയാണ് നമുക്ക് ഉപയുക്തമാക്കുക എന്നതിനെക്കുറിച്ചൊക്കെയുള്ള എൻക്വയറീസ് വളരെയധികം കൂടുന്നുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അടുത്തിടെയാണ് വളരെ ടാലന്റഡ് ആയിട്ടുള്ള പ്രൊഫഷണലുകൾ അടക്കമുള്ളവർ സാധാരണ അമേരിക്കയിൽ എത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന എച്ച് വൺ ബി വിസയുടെ ഫീസ് ഒരു ലക്ഷം ഡോളറാക്കി അമേരിക്കൻ സർക്കാർ കൂട്ടിയത്. അപ്പൊ ഇതോടുകൂടി ചില പ്രശ്നങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ ഇത്തരം വിസകളിലുള്ളവർ പോലും യു എ ഇ പോലെയുള്ള രാജ്യങ്ങളുടെ സാധ്യതകളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് അമേരിക്കയിലേക്കൊക്കെ ചേക്കേറാൻ ഇന്ത്യക്കാർ പ്രധാനമായും യൂസ് ചെയ്തിരുന്നത് എച്ച് വൺ ബി വിസയാണ്. എഴുപത് ശതമാനത്തോളം ഇന്ത്യക്കാരും എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ട പ്രയോജനങ്ങൾ ഉപയോഗപ്പെടുത്തിയവരാണ് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ഇവർക്കൊക്കെയാണ് ഈ ഒരു ലക്ഷം ഡോളർ എന്ന വാർഷിക ഫീസ് വലിയ രീതിയിലുള്ള തലവേദന ഉണ്ടാക്കുന്നത്. അതോടുകൂടി പുതിയ സാധ്യതകളെക്കുറിച്ച് ആളുകൾ അന്വേഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. യു എ ഇ ഏറ്റവും നല്ല സാധ്യതയായി അമേരിക്കയിലുള്ള ഇന്ത്യക്കാരടക്കമുള്ള പ്രവാസികൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയുമായി അധികം അകലെയല്ല, നാലര അഞ്ചു മണിക്കൂർ കൊണ്ട് ഇന്ത്യയിലേക്കും തിരിച്ചുമൊക്കെ യാത്ര ചെയ്യാം എന്നുള്ളത് കൊണ്ടും യു എ ഇയുടെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യം, മെച്ചപ്പെട്ട ജീവിത നിലവാരം, ഉയർന്ന സുരക്ഷ, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭിക്കുന്നു എന്നുള്ളതടക്കം ടാക്സ് ഫ്രീ ശമ്പളം, അതെല്ലാം വിദേശ മലയാളികളുടേതടക്കം പ്രവാസികളുടേതടക്കം താല്പര്യം കൂട്ടുന്നു എന്നാണ് ഈ രംഗവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. എച്ച് വൺ ബി വിസയുടെ ഫീസ് കൂട്ടിയതോടെ ഇത്തരം അന്വേഷണങ്ങളും അതിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനുള്ള നീക്കവും വളരെ വിപുലമായ രീതിയിൽ നടക്കുന്നുണ്ടെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കേരളത്തിലെ സംസ്ഥാന സ്കൂൾ കായികമേള ഒക്ടോബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ ഇത്തവണ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. കഴിഞ്ഞ തവണ കൊച്ചിയിൽ വെച്ച് നടന്ന സ്കൂൾ മീറ്റിൽ യു എ ഇയിൽ നിന്നടക്കം കുട്ടികൾ പങ്കെടുത്തിരുന്നു അതിഥികളായി. അപ്പൊ പതിനാല് ജില്ലകൾക്കൊപ്പം പതിനഞ്ചാമത് ജില്ലയായിട്ടാണ് പ്രവാസി വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തെ കേരളം കാണുന്നത്. ഇപ്പൊ യു എ ഇയിലുള്ള സ്കൂളുകളിൽ നിന്നുള്ള, കേരള സിലബസിലുള്ള എട്ടോളം സ്കൂളുകളുണ്ട്. അപ്പൊ ആ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾക്കും സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട് ഇത്തവണ. ഇത്തവണ പെൺകുട്ടികൾക്കും പങ്കെടുക്കാമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയത്തിൽ പറയുന്നത്. യു എ ഇയിൽ ക്ലസ്റ്റർ തല മത്സരങ്ങൾ സംഘടിപ്പിക്കുക, അതിൽ നിന്ന് മികച്ച വിദ്യാർത്ഥികളെ കേരള സംസ്ഥാന സ്കൂൾ കായികമേളയിലേക്ക് അയക്കുക എന്നാണ് അവർ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ്. കുട്ടികളെ അനുഗമിക്കുന്നവർക്കും കുട്ടികൾക്കും എല്ലാം സൗജന്യ താമസവും ഭക്ഷണവും അടക്കമുള്ള സൗകര്യങ്ങളും സംസ്ഥാന സർക്കാർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മികച്ച പങ്കാളിത്തം കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത് ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കായിക മേളയിലുമെന്ന് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അജ്മാനിലെ Western Institute of Management and Technology Western Ethno Fest സംഘടിപ്പിക്കുകയാണ് നാളെ. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് വെസ്റ്റേൺ എത്നോ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഡാൻസ്, മ്യൂസിക്കൽ, അതുപോലെ തന്നെ ഫാഷൻ ഷോ തുടങ്ങിയ വിഭാഗങ്ങളിലെല്ലാം കുട്ടികൾക്ക് തങ്ങളുടെ ടാലന്റ് പ്രദർശിപ്പിക്കാനുള്ള അവസരം ഉണ്ടാകുമെന്ന് അവരറിയിക്കുന്നുണ്ട്. അജ്മാനിലെ ഈ Western Institute of Management and ടെക്നോളജിയെ കുറിച്ച് പറയുമ്പോൾ ഇതുവരെ അഡ്മിഷൻ നേടാത്ത കുട്ടികൾക്ക്, ഉപരിപഠനം ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് സെപ്റ്റംബറിലേക്കുള്ള ഇൻടേക്ക് ആരംഭിച്ചിട്ടുണ്ട്. ആ ഒരു അവസരം പ്രയോജനപ്പെടുത്താമെന്ന് അവർ പറയുന്നുണ്ട്. Business, artificial intelligence, information technology തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലായി ഫൗണ്ടേഷൻ, ഡിഗ്രി തലത്തിലുള്ള കോഴ്സുകളാണ് ലഭ്യമാകുന്നത്. നിങ്ങൾ പത്താം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ അത് പൂർത്തിയാക്കിയവർക്കും ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കും ഇത്തരം കോഴ്സുകളിലേക്കുള്ള പ്രവേശന സാധ്യതകൾ തേടാവുന്നതാണെന്നും അവർ പറയുന്നുണ്ട്.
എടുത്തു പറയേണ്ട ഒരു കാര്യം, നോർത്തേൺ എമിറേറ്റ്സിൽ നിന്നുള്ള കുട്ടികളാണെങ്കിൽ നാൽപ്പത് ശതമാനം വരെ സ്കോളർഷിപ്പും ഈ ഇൻടേക്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പം അഡ്മിഷനുകളും മറ്റ് സാധ്യതകളും പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ഒരു നമ്പർ കൂടിയുണ്ട്. Zero five six five double three zero triple three എന്നുള്ളതാണ് ആ നമ്പർ.